ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്ന് നമുക്കൊരു പ്രൊമോഷന്റെ വർക്കാട്ടോ. അപ്പോൾ ഏതായാലും അതിനും പോകണം. അതേമാതിരി നമ്മളെ പെരീക്കൊന്ന് പോകുമാണ്. 2 ദിവസം ഒന്ന് വിരുന്നാർക്കാന്ന് കരുതി. ഏതായാലും സ്കൂളൊക്കെ പൂട്ടിക്കല്ലേ. അപ്പോൾ ഏതായാലും കെട്ട് മാറാപ്പൊക്കെ എടുത്ത് പോവുകയാണ് മക്കളെ. അപ്പോൾ ഏതായാലും ഇതാക്കണ്, നമ്മൾ പോകാൻ വേണ്ടി ഒരുങ്ങിക്കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രൊമോഷന്റെ വർക്കും കിട്ടിയിരിക്കണം. അപ്പോൾ അതും ചെയ്യണം. അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിക്കണ്. അപ്പോൾ ഇവിടെ ഉള്ള വിശേഷം കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇനി ഇവിടേക്ക് നിൽക്കണം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കണതേ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്താനാട്ടോ. ഒരുപാട് കാര്യങ്ങൾ അത് പറഞ്ഞു തരും. അപ്പൊ നിങ്ങളൊന്ന് കേട്ടോക്കിട്ടോ.
നമ്മൾ ഹെയറിന്റെ ട്രീറ്റ്മെൻറ്റ്, അതായത് ലൈസിന്റെ ട്രീറ്റ്മെൻറ്റ്, അത് പേനും ഈരും പൂർണ്ണമായിട്ട് കളഞ്ഞു കൊടുക്കാൻ, അതുപോലെ ഡാൻഡ്രഫിന്റെത്, asthma therapy, hair spa. Hair spa എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോട്ടീൻ സ്പാ വരുന്നുണ്ട്, നോർമൽ സ്പാ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാവരും പാർലറിൽ വരുന്നാണ്ട് ചെയ്യണില്ലല്ലോ.
ആ ആ
അപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് നിങ്ങൾ വീട്ടിൽ വന്ന് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ ഏറെ സൗകര്യമല്ലോ അല്ലേ വീട്ടിലൊക്കെ ചെയ്യും.
അപ്പോൾ ഓർക്ക് നമുക്ക് വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കാം, വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ തുടങ്ങാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്.
ആ ആ പിന്നെ വേറെ എന്താണ് ഉള്ളത്?
പിന്നെ നമുക്ക് ഒരു വേണ്ടത് എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്യും.
ഓ,
പിന്നെ ഈ ബ്രൈഡലിന്റെ ഒക്കെ എങ്ങനെയൊക്കെയാണ്?
ബ്രൈഡലും ചെയ്ത് കൊടുക്കണം. നമുക്ക് അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്.
ആ ആ
വലിയ റേറ്റ് ഇതൊന്നും വാങ്ങണില്ല.
ആ എത്രയാണ് ഒരു പിന്നെ?
നമുക്ക് എല്ലാവർക്കും നമുക്ക് സ്റ്റാർട്ടിങ് 5 മുതലാണ് വരുന്നത്.
5 മുതൽ. അത് നമുക്ക് എവിടെ വേണമെങ്കിലും പോയി ചെയ്യും.
എവിടെ വേണമെങ്കിലും നമ്മൾ പോയി ചെയ്ത് കൊടുക്കും.
നമ്പറും കാര്യങ്ങളൊക്കെ അല്ലേ?
നമ്പറുണ്ട്. നമ്മൾ ഷൗഫ ബ്രൈഡൽ മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഇൻസ്റ്റാ പേജ് വന്നിട്ടുള്ളത്.
ആ ആ ആ അപ്പൊ ആ ഇൻസ്റ്റന്റെ ലിങ്ക് ഞാൻ നമ്മളെ ചാനലിൽ കൊടുക്കുന്നുണ്ട്.
യൂട്യൂബിലും ഉണ്ട് ഷൗഫ ബ്രൈഡൽ മേക്ക് ഓവർ.
അപ്പൊ എല്ലാവരും അതിൽ കയറി ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ വേണ്ടവര് മാക്സിമം ആ നമ്പറിലേക്കൊന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
ഓൾ കേരള സർവീസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എവിടെയാണെങ്കിലും ആര് വിളിച്ചാലും നമ്മൾ അവിടെ എത്തും. ലേഡീസ് ഓൺലിയാണ്, ജെൻസിനില്ല.
അപ്പൊ ഓക്ക് പുതിയ ചാനലൊക്കെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പൊ അതിന്റെ പേരെന്തോന്ന് പറഞ്ഞു കൊടുത്താ.
അതിന്റെ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഒക്കെ ഷൗഫ ബ്രൈഡൽ മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ചാനൽ വന്നിട്ടുള്ളത്.
അപ്പൊ എല്ലാരും ഓളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മള് ഓരോരുത്തരെ നമ്മള് ഉയരങ്ങളിൽ എത്തിച്ച അതല്ലേ ഇപ്പൊ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ ഓളെ ഇൻസ്റ്റന്റെ പേജ്. അപ്പൊ അതാ ഒരുപാട് വർക്കുകൾ ഇതാക്കണം കേട്ടോ, ഇതൊക്കെ ഉണ്ട്. അപ്പൊ അത് എടുത്ത് നോക്കിയാൽ അറിയാട്ടോ ഓളത് എന്താണുള്ളത്. അപ്പൊ ഒരുപാടുണ്ട് ഇതില്. അടിപൊളിയാണ് കേട്ടോ വർക്കും കാര്യങ്ങളൊക്കെ.
അപ്പം ഞാൻ കണ്ടിടത്തോളമൊക്കെ ഇതിൽ നല്ല അടിപൊളി വർക്കുകളാട്ടോ ഓലത്. അപ്പോൾ ഏതായാലും എന്താ മുടിയിൽ താരം, അതേമാതിരി പേൻ ഇങ്ങനത്തെ ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, മക്കളെ തലയിലാണെങ്കിലൊക്കെ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഓൾ കേരള സർവീസാണ് ഇത്. എവിടെ വന്നുങ്ങാണ്ട് ഓല് ചെയ്ത് തരും കേട്ടോ. ഇങ്ങനെ അത് കളഞ്ഞ് തരും. അപ്പോൾ ഇനിയിപ്പോൾ പെരീക്ക് വരണ്ട, കടയ്ക്ക് പോയാൽ മതി. ഇല്ലോൽക്കാന്ന് വെച്ചാൽ വല്ല ബ്യൂട്ടി പാർലർ ഉണ്ട് കാളികാവ്, അവിടെ പോയാലും മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നീറ്റാക്കി തരും ഓല്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓല് പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൽക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലൊന്ന് എല്ലാവരും ഒന്ന് കയറി, ഞാൻ അതിന്റെ ലിങ്ക് ഞാനതിന്റെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അതിൽ കയറിങ്ങാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഓലെ വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ, മാഷാ അല്ലാ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് വർക്കുകൾ ചെയ്തിക്കണ്. അപ്പോൾ ഒക്കെപ്പാടൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല അടിപൊളി വർക്ക് തന്നെ കേട്ടോ ഓലെ. അപ്പോൾ ഇതാണ് എന്താ ഇപ്പോൾ കാളികാവ് ബെല്ല ബ്യൂട്ടി പാർലറല്ലേ, അതിന്റെ ഇതാട്ടോ അത്. പിന്നെ ഓല് ചെയ്യണതാണ് ഇതൊക്കെ.
അപ്പോൾ ഈ ഒരു ബോർഡുമ്മ കാണുന്നതാണ്.
എല്ലാം ട്രീറ്റ്മെൻറ്റായിട്ടും ബ്രൈഡൽ മേക്കപ്പും എല്ലാ സംഭവങ്ങളും ഇത് ഏരിയതൊക്കെ ഓല് ചെയ്യുന്നതാട്ടോ. അപ്പോൾ മക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുക ഉപകാരപ്പെടട്ടെ മക്കളെ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളു നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.